കോതമംഗലം കെഎസ്ആർടിസി ബസ് ടെർമിനലിന്റെയും പുതുതായി അനുവദിച്ച സർവീസുകളുടെയും ഉദ്ഘാടനം ഈ മാസം 11-ന് നടക്കും. ഉദ്ഘാടന ചടങ്ങുകളുടെ മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണം നടന്നു. ആന്റണി ജോൺ എംഎൽഎ ആണ് സംഘാടക സമിതിയുടെ ചെയർമാൻ.
ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം ഉപയോഗിച്ചാണ് കോതമംഗലത്ത് അത്യാധുനിക രീതിയിലുള്ള കെഎസ്ആർടിസി ബസ് ടെർമിനൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം ഈ മാസം 11-ന് വൈകിട്ട് 4 മണിക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിക്കും. ഇതുകൂടാതെ കോതമംഗലം ഡിപ്പോയിൽ നിന്ന് പുതുതായി ആരംഭിക്കുന്ന സർവീസുകളുടെ ഉദ്ഘാടനവും നടക്കും. ഇതിനു മുന്നോടിയായി രൂപീകരിച്ച സംഘാടക സമിതിയുടെ ഭാരവാഹികളായി ചെയർമാൻ ആന്റണി ജോൺ എംഎൽഎ, കൺവീനർ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ.കെ. ടോമി, ജോയിന്റ് കൺവീനർ കോതമംഗലം നഗരസഭ വികസനകാര്യ standing committee chairman K A. Naushad, കോതമംഗലം KSRTC ATO Nizamuddin എന്നിവരെ തെരഞ്ഞെടുത്തു.
അതിനുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. ഓരോ ഓഫീസും ഹരിതാഭമാക്കുന്നതിനും ഓഫീസ് ശുചിയാക്കുന്നതിനും വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും ജീവനക്കാരെ അകമഴിഞ്ഞ് നടത്തുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട സ്കൂളിലെ എച്ച്എമ്മുമാരോട് അഭ്യർത്ഥിക്കാനുള്ള, സിസ്റ്റേഴ്സ് തന്നെയല്ല, മുനിസിപ്പാലിറ്റിയിൽ യോഗം ചേരുമ്പോൾ ഞാൻ പ്രത്യേകം എച്ച്എമ്മുമാരോട് സംസാരിക്കാറുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു ഒരു വർഷത്തില് ഒരു മാസം ഒരു ക്ലാസ്സെങ്കിലും വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് ക്ലാസ് നിങ്ങൾ എടുക്കണം. കാരണം നമ്മൾ എത്ര പറഞ്ഞാലും കുട്ടികളെ, അവർ കുട്ടികളാണല്ലോ, അവർക്ക് ഇതിന്റെ ഗൗരവം അത്ര മനസ്സിലാവില്ല. നമ്മൾ സ്കൂളിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. നമ്മൾ ഇന്നിപ്പോ ഞാനും നൗഷാദും നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരികയാണ്. ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്യുന്ന ഒരു
MEDIA60, കോതമംഗലം.